ഫോറിൻ ക്യാപിറ്റൽ ഔട്ട്ഫ്ലോയും ഗ്ലോബൽ ട്രേഡ് വാറും കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ മാർക്കറ്റിനെ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് നടത്താൻ പ്രേരിപ്പിച്ചെങ്കിലും മാർക്കറ്റിൽ റിക്കവറി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും റിക്കവറിക്ക് പിന്നിൽ കാരണമായി പ്രവർത്തിക്കുന്ന ചില പോസിറ്റീവ് ന്യൂസുകളുടെ പശ്ചാത്തലത്തിൽ. ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ കഴിഞ്ഞ 4 മാസത്തിനിടയിൽ ഏറ്റവും താഴ്ന്ന നിരക്കിലേക്ക് എത്തിയതും ഇന്ത്യയുടെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഔട്ട്പുട്ട് ഗണ്യമായി വർദ്ധിച്ചതും രണ്ട് പോസിറ്റീവ് അപ്ഡേറ്റുകളാണ്. കഴിഞ്ഞ ആഴ്ചയിലെ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കിയാൽ നിഫ്റ്റി 0.69% ഇടിഞ്ഞ് 22,397-നടുത്തായിട്ടാണ് വീക്ക്ലി ബേസിസിൽ ക്ലോസിംഗ് നൽകിയത്. അതേസമയം ഇന്ത്യൻ മാർക്കറ്റിൽ ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകൾ, അതായത് ബ്ലൂ ചിപ്പ് ഇൻഡെക്സ് തന്നെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. കഴിഞ്ഞ 3 മാസത്തിനിടയിലുള്ള ഏറ്റവും മികച്ച പെർഫോമൻസാണ് കഴിഞ്ഞ ആഴ്ച ബ്ലൂ ചിപ്പ് ഇൻഡെക്സ് കാഴ്ചവെച്ചത്. ഇൻഡെക്സ് 2 ശതമാനത്തോളം ഉയരുകയും ചെയ്തു. ഗ്ലോബൽ മാർക്കറ്റിൽ ഉടലെടുത്തിരിക്കുന്ന വോളറ്റാലിറ്റിക്ക് പിന്നിലെ പ്രധാന കാരണം അമേരിക്കൻ മാർക്കറ്റിൻ്റെ അണ്ടർ പെർഫോം തന്നെയാണ്. അമേരിക്കൻ ഇൻഡെക്സുകളൊക്കെ ഓൾ ടൈം ഹൈയിൽ നിന്നും 10 ശതമാനത്തിലേറെ ഡിസ്കൗണ്ടിൽ ലഭ്യമായതുകൊണ്ട്, അല്ലെങ്കിൽ 10 ശതമാനത്തിലേറെ കറക്റ്റ് ആയതുകൊണ്ട് അമേരിക്കൻ എക്കോണമി തന്നെ റിസഷനിലേക്ക് പോകാനുള്ള സാധ്യതയെക്കുറിച്ച് പല അനലിസ്റ്റുകളും സൂചന നൽകുന്നു. പക്ഷേ അതൊന്നും ഇന്ത്യൻ മാർക്കറ്റിനെ അത്ര പ്രതികൂലമായി ബാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ കൺട്രോളിലാവുകയും ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ഏപ്രിൽ മാസത്തിൽ RBI പരിഗണിക്കാനുള്ള സാധ്യത വർദ്ധിച്ചു വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ. കൂടാതെ ഈ ബഡ്ജറ്റിലും ഇന്ത്യ ഗവൺമെൻറ് കൺസ്യൂമർ സ്പെൻഡിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന അപ്ഡേറ്റ് നമ്മൾക്ക് ലഭിച്ചതുമാണ്. ഇനി വീക്ക്ലി ബേസിസിൽ IT, auto, realty തുടങ്ങിയ സെക്ടറുകൾ തന്നെയാണ് കഴിഞ്ഞ ആഴ്ച മോശം പെർഫോമൻസ് കാഴ്ചവെച്ചത്. ഈ സെക്ടറുകളിൽ പ്രഷർ തുടരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഫിനാൻഷ്യൽ, ഫാർമ തുടങ്ങിയ സെക്ടറുകൾ ഡീസൻറ്റ് ക്ലോസിംഗ് നൽകി. എന്നാൽ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഇൻഡെക്സുകളിലും സെല്ലിംഗ് പ്രഷർ ശക്തമായിരുന്നു. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഇൻഡെക്സുകൾ 2 മുതൽ 4 ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. അമേരിക്കൻ മാർക്കറ്റിൽ സബ്സ്റ്റാൻഷ്യൽ എക്സ്പോസർ ഉള്ളതുകൊണ്ട് IT സെക്ടറിൽ സെല്ലിംഗ് പ്രഷർ ശക്തമാണ്. കഴിഞ്ഞ ആഴ്ച IT സെക്ടറിലെ പല സ്റ്റോക്കുകളും 6 മുതൽ 9 ശതമാനത്തോളം ഇടിഞ്ഞു. ഇൻഫോസിസ് വീക്ക്ലി ബേസിസിൽ 6.3-ഉം L&T weekly ബേസിസിൽ 7.3-ഉം, സോറി, വിപ്രോ വീക്ക്ലി ബേസിസിൽ 7.3-ഉം L&T weekly ബേസിസിൽ 9.2 ശതമാനവുമാണ് ഇടിഞ്ഞത്. മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം 22,300 പ്രധാന സപ്പോർട്ടും 22,600 പ്രധാന റെസിസ്റ്റൻസുമാണ്. 22,600 കഴിഞ്ഞാൽ 22,850 ആണ് റെസിസ്റ്റൻസ്. 22,850-ന് താഴെ സെൽ ഓൺ റൈസ് എന്ന ട്രെൻഡായിരിക്കും മാർക്കറ്റിൽ വർക്കാവുക. ഇനി വരുന്ന ആഴ്ച ഫോക്കസ് ചെയ്യാവുന്ന ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഈ സ്റ്റോക്കുകളെ പരിഗണിക്കുന്നതിന് പിന്നിലെ ഏറ്റവും പ്രധാന കാരണം ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന RBIയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിൽ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ്. ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ 4 മാസത്തെ ഏറ്റവും താഴ്ന്ന ലെവലിലേക്ക് എത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ RBI interest rate cut April മാസത്തിൽ നടത്താനുള്ള സാധ്യത കൂടുതലാണ്. പ്രീവിയസ്ലി RBIയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിൽ റെപ്പോ റേറ്റ് 6.50-ൽ നിന്നും 6.25 ശതമാനത്തിലേക്ക് റെഡ്യൂസ് ചെയ്തിരുന്നു. ഇതിന് സമാനമായ രീതിയിൽ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരുന്ന RBIയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിൽ, അതായത് ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന, ഏപ്രിൽ ആദ്യത്തെ ആഴ്ച നടക്കുന്ന RBIയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിൽ വരാൻ സാധ്യതയുണ്ട്. ഇതിന് പിന്നിൽ പ്രധാന ട്രിഗറായി പ്രവർത്തിക്കുന്നത് ഇന്ത്യയുടെ ഇൻഫ്ലേഷനിലുണ്ടായിരിക്കുന്ന ഇടിവും ഫുഡ് ഇൻഫ്ലേഷനിലുണ്ടായ ഗണ്യമായ ഇടിവുമാണ്. ഫെബ്രുവരി മാസവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ ജനുവരി മാസവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഫുഡ് ഇൻഫ്ലേഷൻ 5.97 ശതമാനത്തിൽ നിന്നും 3.75 ശതമാനത്തിലേക്ക് ഇടിഞ്ഞു. ഇതൊക്കെ RBI at least 25 basis പോയിൻറ്റിൻ്റെ interest rate കട്ടിന് കാരണമായേക്കുമെന്നാണ് അനലിസ്റ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ റീസെന്റ്ലി പുറത്തു വന്ന ഇന്ത്യയുടെ CPI inflation ഡേറ്റയും കഴിഞ്ഞ 4 മാസത്തിനിടയിൽ ഏറ്റവും ഡീസന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും താഴ്ന്ന CPI ഇൻഫ്ലേഷനെ കുറിക്കുന്ന ഡേറ്റയാണ് വന്നത്. ഇതെല്ലാം ഇന്ത്യൻ മാർക്കറ്റിന് പോസിറ്റീവാണ്. RBI interest rate cut കുറയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് ഏറ്റവും അധികം ലഭിക്കുക ബാങ്കിങ് ആൻഡ് ഫിനാൻസ് സെക്ടറിലെ സ്റ്റോക്കുകൾക്കായിരിക്കും. ബാങ്കിങ് സെക്ടറിൽ HDFC bank വളരെ അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്നതിനോടൊപ്പം തന്നെ സ്റ്റോക്കിൽ ഒരു ബൈയിങ് മൊമെൻറ്റം, അതായത് സ്ട്രോങ് പോസിറ്റീവ് ബിൽഡപ്പും കാണാൻ സാധിക്കുന്നുണ്ട്. HDFC bank 13 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു കമ്പനിയാണ്. വാല്യൂഷൻ 18.73-ഉം ഡിവിഡൻഡ് ഈൽഡ് 1.14 ശതമാനവും. അഗ്രസീവ് ഗ്രോത്ത് കാണിക്കാത്ത, അതേസമയം ഡിഫെൻസീവ് നേച്ചറുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ് HDFC bank. 52 week high 1880. 52 week ഹൈയിൽ നിന്നും 100 രൂപയ്ക്കടുത്ത് ഡിസ്കൗണ്ടിൽ സ്റ്റോക്ക് ലഭ്യമാണ്. അതേസമയം റെലിഗർ എന്ന ബ്രോക്കേജ് ഏജൻസി HDFC ബാങ്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. 1810 രൂപയുടെ ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. 1660 രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്റ്റോക്കിന് 200 day exponential moving average റേഞ്ചിനടുത്ത് ഒരു ബേസ് ഫോം ചെയ്തതിന് ശേഷം കഴിഞ്ഞ ഒന്നര മാസം കൊണ്ട് ഹയർ സൈഡിലേക്ക് നീങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രോങ് വോളിയം ഓഫ് അക്കുമുലേഷനും സ്റ്റോക്കിൽ പ്രകടമാണ്. വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇക്കാര്യം കൂടുതൽ വ്യക്തമാവുകയും ചെയ്യും. 1600-നടുത്ത് സ്റ്റോക്കിനൊരു സ്ട്രോങ് സപ്പോർട്ട് ലഭിക്കുകയും അവിടെ നിന്നും സ്റ്റോക്ക് 1700-നടുത്തേക്ക് നീങ്ങുകയുമാണ്. ഈ പശ്ചാത്തലത്തിൽ HDFC bank എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഫിനാൻസ് സെക്ടറിലെ തന്നെ ആവാസ് ഫിനാൻസിയേഴ്സാണ് അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്ന മറ്റൊരു സ്റ്റോക്ക്. 1871-നടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. ഈ സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം 1930 ഒരു പ്രധാന റെസിസ്റ്റൻസ് ആണ്. 1930 എന്ന ലെവലിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ സ്റ്റോക്ക് 2000, 2100 തുടങ്ങിയ ലെവലുകളിലേക്ക് ഉയരാൻ സാധ്യതയുണ്ട്. 1650 സ്റ്റോക്കിൻ്റെ സ്ട്രോങ് സപ്പോർട്ടാണ്. RBIയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിൽ റേറ്റ് കട്ട് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ രണ്ട് സ്റ്റോക്കുകൾ ഡീസൻ്റ് പെർഫോമൻസ് നടത്തിയേക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.